നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പുഷ്പഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഫാം ടൂറിസത്തിനും റിസോർട്ടിനും അതുപോലെ തന്നെ വീട് വെച്ച് താമസിക്കുവാനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 3 ഏക്കർ 80 സെൻറ്റ് സ്ഥലം ഒരു വീടുമാണ് കാണാൻ പോകുന്നത്. പുഷ്പഗിരി സിറ്റിയിൽ നിന്നും, അതായത് മെയിൻ റോഡിൽ നിന്നും നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല വ്യൂ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത് തേയിലയാണ് കേട്ടോ. ടാർ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ്, മണ്ണ് വഴിയാണ്. എങ്കിലും വാഹനങ്ങളെല്ലാം ഇറങ്ങി വരുന്നതാണ്. ഓവറായിട്ട് ചെരുവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം തേയിലയും അതുപോലെ തന്നെ ഏലമൊക്കെയാണ് കേട്ടോ. എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അത്യാവശ്യം നല്ല കോടമഞ്ഞ് തണുപ്പൊക്കെയുള്ള മേഖലയായതിനാൽ തന്നെ നിരവധി റിസോർട്ടുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെ ഈ ഭാഗങ്ങളിലുള്ളതാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമഞ്ഞ വീട് ഇതാണ് കേട്ടോ. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്.
വീട് താമസയോഗ്യമായ നല്ലൊരു വീടാണ് കേട്ടോ. ടാർ റോട്ടിൽ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തേക്ക് വന്നിരിക്കുന്ന വഴി ഇതാണ്, പ്രൈവറ്റ് വഴിയെ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് നമുക്ക് ഏലമാണ് കേട്ടോ. നിലവിൽ 700 ചോടോളം ഏലം ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റ് കൃഷിയായിട്ടുള്ളത് കാപ്പിയുണ്ട്. അതുപോലെ തണലിനായിട്ട് നിരവധി പ്ലാവ്, മാവ്, മറ്റ് മരങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ്, വറ്റാത്ത വെള്ളമാണ്. 12 മാസം കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനൊക്കെ വെള്ളമുള്ള മേഖലയാണ്. നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന മേഖലയാണ്. ചെറിയ ഷീറ്റ് മഞ്ഞ ഒരു ഷെഡും കൂടെ ഉണ്ട്. ഈ കാണുന്ന ഷെഡാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ആയതിനാൽ തന്നെ നമുക്ക് ടൂറിസം പർപ്പസിന് അനുയോജ്യമാണ്. ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വരുന്ന മേഖല കൂടിയാണ് പുഷ്പഗിരിയൊക്കെ. ഏലച്ചെടിയൊക്കെ അധികം പ്രായമാകാത്ത ചെടിയാണ് കേട്ടോ, തൈച്ചെടിയാണ്.
മാറണ്ടേ?
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. 3ഏക്കർ 80 സെൻറ്റിൻ്റെയും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഇപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 85 ലക്ഷം രൂപയാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള വഴി ഇതാണ്. ടാർ റോട്ടിൽ നിന്ന് വീട്ടിലേക്കുള്ള വഴി ഇതാണ്. ഓഫ് റോഡായിട്ടൊന്നുമില്ല, മണ്ണ് വഴിയാണ്. എങ്കിലും വാഹനങ്ങളെല്ലാം ഇറങ്ങി വരും കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് ഈ കാണുന്ന റോട്ടിൽ നിന്നാണ് നമുക്ക് പ്രൈവറ്റ് റോഡ് തുടങ്ങുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.